വെറും അഞ്ച് മണിക്കൂർ കൊണ്ട് സ്വിമ്മിംഗ് പഠിക്കാന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമന്റ് ബോക്സിൽ പറഞ്ഞു. ഇന്ന് ഞാൻ ഫൈവ് അവേഴ്സിൽ സ്വിമ്മിംഗ് പഠിക്കാൻ വേണ്ടി നമ്മുടെ കോഴിക്കോട് ചാത്തമംഗലത്തുള്ള സ്നേഹപ്രഭ സ്വിമ്മിംഗ് അക്കാഡമിയിലേക്കാണ് കേട്ടോ വന്നത്. ഇന്ന് വൺ ഡേ ക്ലാസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് സ്വിമ്മിംഗ് സൂട്ടും ക്യാപ്പ് എല്ലാം തരുന്നുണ്ടായിരുന്നു. വാമപ്പ് സെഷൻ കഴിഞ്ഞ് നമ്മൾ ഓരോരുത്തരെയും കൈ പിടിച്ച് പൂളിലേക്ക് ഇറക്കിട്ടോ. സ്നേഹപ്രഭ എന്ന ഈ ഒരു അമ്മയെ അറിയാത്തവർ കാണില്ലല്ലോ. കഴിഞ്ഞ പതിനാല് വർഷമായി നീന്തൽ പരിശീലകയായ ഈ ഒരു അമ്മയുടെ കൈകളിലൂടെ നാലായിരത്തിലധികം സ്റ്റുഡൻസ് ആണ് കേട്ടോ പഠിച്ചു കഴിഞ്ഞത്. എന്റെ ഒരു എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ ഒരു ശതമാനം പോലും സ്വിമ്മിംഗ് അറിയാതെയാണ് ഞാൻ ഇന്ന് ഇവിടെ വന്നിട്ടുള്ളത്. എന്റെ കൂടെ തന്നെ ഒരുപാട് കൂട്ടുകാർ വേറെ ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് എല്ലാവർക്കും തന്നൊരു വാക്കാണ് രണ്ട് മണിക്കൂറിൽ നിങ്ങളെ ഞാൻ നീന്തിക്കുന്നുള്ളത്. ഈ ഒരു അമ്മയുടെ കൂടെ തന്നെ നമ്മളെ ട്രെയിൻ ചെയ്യിക്കാൻ ഒരുപാട് ട്രെയിനേഴ്സ് വേറെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളെ ഓരോരുത്തരെയും പഠിപ്പിക്കാൻ തുടങ്ങി. വൺ ഡേ ക്ലാസ് ആയതുകൊണ്ട് തന്നെ മൂന്ന് നേരത്തെ ഫുഡും ഇവിടെ തന്നെയാണ് തരുന്നത്. കേരളത്തിന്റെ പല ഭാഗത്തു നിന്നുള്ള ആൾക്കാരുണ്ടോ ഇവിടെ വന്നിട്ടുള്ളത്. ഇന്ന് ഞങ്ങളുടെ ബാച്ചിൽ വന്ന എല്ലാവരും തന്നെ സ്വിമ്മിംഗ് പഠിച്ചൊരു സീനാണ് കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്. ഇത്ര നാളെ നടക്കാത്തൊരു കാര്യം ഇന്നൊരു ദിവസം കൊണ്ട് ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു അഭിമാനവും ഹാപ്പിനെസ്സും ഒക്കെ ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ തന്നെ പറ്റില്ല. സ്വിമ്മിംഗ് പഠിച്ചു കഴിയുമ്പോൾ അമ്മയുടെ വക നമുക്കൊരു മെഡലൊക്കെ ഉണ്ട്. ഇനി സ്വിമ്മിംഗ് പഠിക്കണം എന്നുള്ളവർ പെട്ടെന്ന് തന്നെ വന്നോളൂ. Kozhikode Chathamangalam Snehaprabha swimming academy. Bye from Ektha Anilkumar.